എന്തായി, എവിടെ പോന്ന്?
സൂപ്പർ മഴ.
പക്ഷെ നമ്മൾ ആഗ്രഹിച്ച് വന്ന് നമ്മളത് ആ അന്തരീക്ഷം മഴ നനയിച്ച് കുളിപ്പിച്ച്.
ചാളയുണ്ട്, അയലയുണ്ട്, ഏതാണ് നിനക്ക്?
ചെറിയ വരികയാണെങ്കിൽ
മറ്റേ ഇത് കഴിച്ചിട്ടുണ്ടോ കണ്ണിമാങ്ങ?
ചൊറിയ കിട്ടൂലെന്ന് പറഞ്ഞങ്ങാണ്ട്.
നോക്കട്ടെ.
പക്ഷേ ഫോൺ.
ഇത് വിത്തൗട്ട്.
ആര്?
ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു trip പ്ലാൻ ചെയ്തതാണ്. പ്ലാൻ ചെയ്തതല്ല, അച്ഛനും അമ്മയും കൂടെ അച്ഛൻ്റെ ഒരു സുഹൃത്തുണ്ട്, അച്ഛൻ്റെ കൂടെ ട്രിപ്പൊക്കെ പോകുന്ന, അച്ഛൻ വല്ലപ്പോഴും ട്രിപ്പൊക്കെ പോകാറുണ്ട്. അത് ഞങ്ങളറിയാന്നുള്ളവർക്ക് അറിയാം. അപ്പോൾ അച്ഛന് അപ്പോൾ അച്ഛൻ്റെ കൂടെ പോകുന്ന ഒരു അങ്കിളുണ്ട്, പ്രകാശ് എന്ന് പറഞ്ഞിട്ട്. പ്രകാശ് അങ്കിള് ഇവിടെ നമ്മുടെ കാഞ്ഞിരംകുളം ആണ് താമസം. balaramapuram കഴിഞ്ഞിട്ട് അവിടെയാണ് താമസം. അപ്പോൾ അങ്കിള് എന്തോ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി കൈ ഒടിഞ്ഞ് റെസ്റ്റിലാണ്. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ കാണാൻ പോകാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ വരുന്നോ, നമുക്കൊന്ന് അവിടെ പോയിട്ട് തൃപ്പരപ്പൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, സൺഡേ അല്ലേ, അപ്പോൾ പോയിക്കളയാന്നുള്ള രീതിയിൽ ഞങ്ങളും റെഡിയായി ഇറങ്ങി. അപ്പോൾ അവിടുത്തെ അങ്കിളിനെ കാണുകയും ചെയ്യാം. അപ്പോൾ തൃപ്പരപ്പ് വഴി ഒരു trip തൃപ്പരപ്പിൽ പോയി. അപ്പോൾ കുളിക്കാനൊക്കെ ഉള്ളൊരു, അപ്പം വെള്ളം വെള്ളച്ചാട്ടം എന്ന് കേട്ടപ്പോൾ തന്നെ മാത്തുവും ഗൗരിയും ആദ്യമേ തന്നെ റെഡിയായി. അവരാണ് ഇതിന് മുൻകൈ എടുത്ത് ഇറങ്ങിയത് പോകാന്നുള്ളതിൽ. അപ്പോൾ ചൂടൊക്കെയല്ലേ, നല്ല ചൂടല്ലേ, അപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ എടുത്ത് ആണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എല്ലാം റെഡിയായി ഞങ്ങൾ പോവുകയാണ്. അപ്പം നേരെ ഞങ്ങൾ പോകുന്നത് കാഞ്ഞിരംകുളത്താണ് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ പെട്രോളൊക്കെ അടിച്ച്, അച്ഛൻ പെട്രോളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലാണ്, അച്ഛനാണ് വണ്ടി എടുത്തത്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഓടിക്കാന്നുള്ള രീതിയിൽ അച്ഛൻ വണ്ടി ഓടിക്കുന്നുണ്ട്. അച്ഛനപ്പോൾ അങ്കിളിനെ വിളിക്കുന്നുണ്ട്, അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയാനായിട്ട്. അങ്ങനെ ഞങ്ങൾ, കാരണം ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് അച്ഛനും ഫ്രീ ആണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് പോകാം. അങ്ങനെ ഇറങ്ങി തിരിച്ച ഒരു യാത്രയാണിത്. അപ്പോൾ വലിയ എന്താ പറയുക, നമ്മളങ്ങനെ വലിയ പ്ലാനൊന്നുമല്ല. കാരണം നമ്മളിത് ഉച്ചയായപ്പോഴത്തേക്ക് ഇറങ്ങിയത്. കാരണം എനിക്ക് തോന്നുന്നു ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഇറങ്ങി. ഒരു മണിയല്ല, ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ലൈറ്റായിട്ട് കുറച്ച് സ്നാക്സും ഒക്കെ എടുത്തിട്ടുണ്ട് അമ്മ, വെള്ളവും കുറച്ച് സലാഡും ഒക്കെ ആക്കി. ഇത് നമ്മുടെ പ്രകാശങ്ങളുടെ, നമ്മൾ കാഞ്ഞിരംകുളത്ത് എത്തി. അപ്പോൾ പ്രകാശങ്ങളുടെ ജുവലറിയാണ് അഹല്യ, കാഞ്ഞിരംകുളത്താണിത്. അങ്കിളിനൊരു അല്ലാതെ റെഡിമെയ്ഡ് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജുവലറി ഇപ്പം തുടങ്ങിയതാണ്. അപ്പോൾ അവർ അച്ഛനും പ്രകാശങ്ങളും നമ്മുടെ മാമനൊക്കെ ആയിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് ഇൻ്റർനാഷണൽ ട്രിപ്പൊക്കെ പോകാറുണ്ട്. അപ്പോൾ അവരൊരു ഗ്യാങ്ങാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ എത്തി. അങ്കിളിനെ അതാ കാണുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ആൻറ്റി, പ്രകാശങ്ങളുടെ വൈഫ്, ഞങ്ങൾക്ക് ഓറഞ്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നിങ്ങനെ അപ്പോൾ തൃപ്പരപ്പ് പോകാനായിട്ടാണല്ലോ ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ പ്രകാശങ്ങൾ പറഞ്ഞു തൃപ്പരപ്പിൽ ഇപ്പോൾ എന്തായാലും ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും, അപ്പം നിങ്ങൾ നേരെ മീൻമുട്ടിക്ക് പോകാൻ പറഞ്ഞു. അപ്പം ഞങ്ങളും വിചാരിച്ചെങ്കിൽ ശരി മീൻമുട്ടിക്ക് പോകാം. പൊന്മുടി പോകുന്ന വഴിക്കാണല്ലോ മീൻമുട്ടി, അവിടെ അപ്പോൾ കുറച്ച് നല്ല ഇതാണല്ലോ. അപ്പം അങ്ങനെ പോകാമെന്ന് വിചാരിച്ച് തിരിച്ച് ഞങ്ങൾ balaramapuram വന്നിട്ട് ബാലരാമപുരത്തുനിന്ന് ഞങ്ങൾ ഊണ് കഴിച്ചു. കാരണം അപ്പോഴേക്കും ഒരു രണ്ട് മണി രണ്ടരയായി, ആ സമയമായി, രണ്ടര കഴിഞ്ഞു, ആ രണ്ട് മണി രണ്ടരയായി. അപ്പം ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ കയറി ഞങ്ങൾ ഊണൊക്കെ ഓർഡർ ചെയ്ത് നല്ല വാഴയിലയിൽ ഊണ്, നല്ല ഊണായിരുന്നു, നല്ല നല്ല അടിപൊളി ഊണായിരുന്നു. കറികളും എല്ലാ കറികളും ഉണ്ടായിരുന്നു. മാങ്ങാച്ചാറ്, വെള്ളരിക്ക പച്ചടി, ചമ്മന്തി, തോരൻ, അവിയൽ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഒരു എന്തോ നമ്മുടെ തീയൽ തീയലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഞാൻ മീനൊന്നും മേടിച്ചില്ല. ഞാനും ഗൗരി അമ്മയും കൂടി ഒരു നാടൻ കോഴിപ്പെരട്ട്, ചിക്കൻ പെരട്ട് മേടിച്ചായിരുന്നു. മാത്തു ഒരു അയല ഫ്രൈ മേടിച്ച്, അച്ഛൻ ഒരു ചൂര ഫ്രൈ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു മേടിച്ചു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇങ്ങനെ കഴിച്ച് നല്ല ഊണായിരുന്നു കേട്ടോ. നല്ല നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റായിരുന്നു, വാഴയിലല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ അപ്പോൾ തൃപ്പരപ്പ് ക്യാൻസലായി, നമ്മൾ നേരെ മീൻമുട്ടി പോകാന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് വിളിച്ചായിരുന്നു, നമ്മളൊരു സുഹൃത്തൊക്കെ ഉണ്ട് അവിടെ വിതുരയിൽ. പിന്നെ ഗൂഗിളിലും നോക്കിയപ്പോഴത്തേക്ക് മീൻമുട്ടി നാല് മണിക്ക് ക്ലോസ് ചെയ്യും അവിടെ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പോൾ നാല് മണിക്ക് എന്തായാലും രണ്ടര മണിക്ക് രണ്ടര മണിക്ക് ഞങ്ങളിപ്പം ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാലരാമപുരത്തുനിന്ന് നമ്മൾ അവിടെ എത്താനായിട്ട് അമ്പത്തിമൂന്ന് കിലോമീറ്ററോ എങ്ങാണ്ടോ ഉണ്ട്. അമ്പത്തിമൂന്നല്ല അമ്പത് കിലോമീറ്ററോ ബാലരാമപുരത്തുനിന്ന് അതിനകത്തുണ്ട്. എന്തായാലും ഒരു മണിക്കൂറിൽ കൂടുതൽ എടുക്കും അവിടെ എത്താനായിട്ട്. അപ്പോൾ അവിടെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ ഒരു കൂട്ടുകാരനെ ഞാൻ വിളിച്ച് ചോദിച്ചു, അപ്പോൾ നാല് മണിക്ക് അത് ക്ലോസ് ചെയ്യും അവിടെ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് എന്തായാലും ഓടി അവിടെ എത്തത്തില്ല. അങ്ങനെ ആ പ്ലാനിങ് ഞങ്ങൾ മാറ്റി. അപ്പോൾ ഗൗരി പറഞ്ഞ് നമുക്ക് അങ്ങനെയാണെങ്കിൽ അമ്പൂരിക്ക് പോവാം. അമ്പൂരി ആകുമ്പോൾ അവിടെ നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, അവിടെ പോയി കുളിക്കാമെന്ന് പറഞ്ഞു. അവിടെ എന്തോ ആനക്കുഴിയോ ആനക്കുളോ അങ്ങനെ എന്തോ ഒരു ഇതുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കാട്ടാക്കട കഴിഞ്ഞ് നമ്മുടെ പട്ടകുളമൊക്കെ എത്തുന്ന ഭാഗമാണിത്. അത് അച്ഛൻ്റെ കുടുംബ വീട് വന്നിട്ട് ആനാകോടാണ്. അച്ഛൻ്റെ വീട് കാട്ടാക്കട ആനാകോടാണ് അച്ഛൻ്റെ വീട്. അപ്പോൾ അച്ഛൻ്റെ ഒക്കെ സ്ഥലമാണ് അവിടെ, ആ ഏരിയയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു കടയിൽ വരിക്കച്ചക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഞങ്ങൾ അച്ഛനാണ് കണ്ടത്. അച്ഛനത് മേടിച്ചേ പറ്റുള്ളൂ. അച്ഛന് ചക്ക മാങ്ങ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതെവിടെ കണ്ടു കഴിഞ്ഞാലും അച്ഛൻ വിടൂല. അപ്പോൾ അങ്ങനെ മാത്തൂനും കൊടുക്കാമല്ലോ വരിക്കച്ചക്ക. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും കഴിക്കാം. ഗൗരിയൊക്കെ അത് അങ്ങനെ നോക്കിയിരിപ്പുണ്ട്. അങ്ങനെ ഇറങ്ങി സംസാരിച്ചപ്പോൾ അച്ഛനറിയാമെന്നുള്ള ആൾക്കാരാണ്, പരിചയമുള്ള കടയാണ്. ആ ആൻറ്റിയൊക്കെ അച്ഛൻ്റെ അത് അമ്മ അവിടെ നിന്ന് അച്ഛനായിട്ട് കളിയടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ ചക്കയൊക്കെ മേടിച്ച് ഞങ്ങളിതാ തിരിച്ച് നെയ്യാർ ഡാം വഴിയാണ് അമ്പൂരിക്ക് പോകുന്നത്. ഇതിപ്പോൾ നെയ്യാർ കാണുന്ന നെയ്യാർ ഡാമാണ്. നെയ്യാർ ഡാമിൽ വെള്ളമൊക്കെ കുറവാണ്, ആ ഷട്ടറൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല.
അവിടെ, അതുകൊണ്ട് കുറവാണ്. നമ്മളിപ്പോൾ അതാ നമ്മൾ നെയ്യാർ ഡാം റിസർവോയറാണ് ഇത്. ഇപ്പോൾ ആ നെയ്യാർ ഡാമിൻ്റെ മേളിലത്തുള്ള അതാണേ. അപ്പോൾ അതുവഴിയാണ് നമ്മൾ നെയ് അമ്പൂരിക്ക് പോകുന്നത്, പന്ത വഴി അങ്ങനെയാണ് അമ്പൂരിക്ക് പോകുന്നത്. അപ്പോൾ അതെ, അമ്പൂരി നല്ല അടിപൊളി സ്ഥലമാട്ടാ. നമ്മൾ ആ പോകുന്ന വഴി അമ്പൂരിക്ക് പോകുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. ഈ കാണുന്ന നമ്മൾ ഗൗരി പഠിക്കുന്ന സ്കൂളാണ്. ഗൗരിയുടെ സ്കൂളെത്തി, Saint Thomas H S S Amboori. ഇവിടെയാണ് ഗൗരി പഠിക്കുന്നത്. അപ്പോൾ അതും കണ്ടു. അപ്പോൾ ഗൗരിയുടെ വാക്കും കേട്ടാണ് ഞങ്ങൾ അമ്പൂരിക്ക് വന്നത്. അപ്പോൾ ഞങ്ങൾ അമ്പൂരി എത്തി. അമ്പൂരി എത്തി ഞങ്ങൾ താഴോട്ട് പോവാണ്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടെ. കാരണം ഒരു മഴയുടെ ഒരു ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, ഒരു മഴക്കോള്, ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലും നമ്മൾ പോവാണ്. അപ്പോൾ ആ വൈകുന്നേരം ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്നര നാല് മണിയായി അവിടെ എത്തിയപ്പോൾ തന്നെ. മൂ ആ മൂന്ന് മണി മൂന്നര കഴിഞ്ഞു. മൂന്നര കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയത്.
ആ,
അവിടെ എത്തി ഞങ്ങളത് എല്ലാം എടുത്ത് ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ കുളിക്കാനായിട്ട് ഈ പാലം കയറിയിട്ട് വേണം.
എപ്പുറത്തെ വഴി?
ഈ പാലം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഓട്ടോറിക്ഷ ആണ്. ഓട്ടോറിക്ഷ പോയി കഴിഞ്ഞാൽ ഒരാളിന് നടക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ചെറിയ വഴിയാണ്. അല്ല ടൂ വീലർ പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് നടക്കാം, പക്ഷെ ഓട്ടോറിക്ഷ പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് നടക്കാൻ പറ്റില്ല.
ഇവിടെ കുറച്ചേ ഉള്ളു.
അങ്ങനെ നമ്മൾ നടന്നത് പാലം കഴിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോകണം. പാലം അപ്പുറത്തെ സൈഡിലാണ് ഈ ആനക്കുഴി, ആനക്കുളം എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഞങ്ങളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. അവിടുത്തെ വ്യൂ ഒക്കെ നല്ല അടിപൊളി വ്യൂ ആണ്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് പണി കിട്ടിയത്. മഴ പെയ്യാൻ തുടങ്ങി. നമ്മൾ ആനക്കുഴിയും കണ്ടില്ല, കുതിരക്കുഴിയും കണ്ടില്ല, ഒന്നും കണ്ടില്ല.
ഉം.
കാരണം അങ്ങ് മേളിൽ കയറി പോകണം കുറച്ച്. കാരണം അതുപോലെ വെള്ളവും കുറവാണ് അവിടെ. ഇപ്പം മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ സീസൺ അല്ല അവിടെ ആനക്കുഴിയിൽ വെള്ളം വരുന്ന സീസൺ ഇതല്ല ആക്ച്വലി. ഇനി ഒരു ഒന്ന് രണ്ട് മാസം കൂടെ കഴിയണം. അപ്പം നമ്മുടെ പ്ലാന് അതും പൊളിഞ്ഞു. സത്യത്തിൽ ഈ trip മൊത്തത്തിൽ കുളമായി എന്ന് വേണം പറയാൻ. അങ്ങനെ നല്ല മഴ പെയ്യുവാണ് ഇപ്പോൾ അവിടെ, നല്ല മഴ പെയ്യുവാണ്. അപ്പോൾ അവിടെ അടുത്ത് തന്നെ നമ്മുടെ ഒരു ചേട്ടൻ്റെ ഒരു ചായക്കടയുണ്ട്. നല്ല അടിപൊളി ഒരു ചായക്കടയാണ്, കുഞ്ഞു ചായക്കടയാണ്. ആ പാലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ചായക്കടയാണ്. അപ്പോൾ മഴ പെയ്യുന്നതുകൊണ്ട് നമ്മൾ അവിടെ കയറി നിന്ന്. അപ്പോൾ അവിടെ കണ്ട നല്ല അടുപ്പിൽ അടുപ്പിൽ വിറകടുപ്പിലാണ് അവിടെ ചായയൊക്കെ ഇടുന്നത്. നല്ല പഴംപൊരിയും പരിപ്പുവടയും അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മളകത്ത് കയറി. അപ്പം ചേച്ചി അവിടെ, ആ ചേച്ചി ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് പതുക്കെ എസ്കേപ്പ് ആയി അവിടെ ചേട്ടനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ ചേട്ടനാണ് ഇവിടെ കടയിൽ. അപ്പുറ അപ്പുറത്ത് അവർക്ക് ചെറിയൊരു അല്ലാതെ നാരങ്ങ വെള്ളവും സിഗരറ്റും അങ്ങനെയൊക്കെ കിട്ടുന്ന ചെറിയൊരു കടയുണ്ട്. അവിടെയാണ് ചേട്ടൻ ഇരിക്കുന്നത്. ഇപ്പം നമ്മളെല്ലാവരും കൂടെ വന്നതുകൊണ്ടും വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ടും ചേട്ടൻ ഇങ്ങോട്ട് വന്ന് ചായ അടിക്കുന്നുണ്ട്. നല്ല അടിപൊളി ചായയായിരുന്നു. കാരണം വിറകടുപ്പിൽ, ആ വിറകടുപ്പിൽ തന്നെ കിടന്ന് പാല് തിളച്ച് ആ കുറുകി വരുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ എവിടെയും കിട്ടത്തില്ല. ഈ ആ ഒരു രുചി കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഇത് കണ്ടില്ലേ ആ എന്താണ് അമ്പൂരി പുഴയൊക്കെ കണ്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്.
അപ്പോൾ നമ്മൾ ആ ചേട്ടൻ്റെ അടുത്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ചേട്ടൻ എന്താ നാലഞ്ച് വർഷമായി അവിടെ കടയൊക്കെ തുടങ്ങിയിട്ട്. അപ്പം ശനിയും ഞായറുമാണ്, ഞായറാഴ്ചയാണ് ആൾക്കാരൊക്കെ കൂടുതൽ അവിടെ വരുന്നത്. പിന്നെ ചായയും കടിയും മാത്രമേ ഉള്ളൂ, വേറെ ഫുഡ് കാര്യങ്ങളൊന്നുമില്ല. കാരണം അതെല്ലാം കൂടെ നോക്കി നടത്താനും അവർക്ക് പറ്റത്തില്ല. പിന്നെ ശനിയും ഞായറും ആണല്ലോ ഇച്ചിരി തിരക്കുള്ളത്. അപ്പോൾ ഇനി ഒന്ന് രണ്ട് മാസം എന്തോ കഴിഞ്ഞാലേ വെള്ളമൊക്കെ വരുള്ളൂ. വെള്ളം ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് എന്തായാലും രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് നല്ല വെള്ളം വരുന്നത്. ഇവർക്കും അവിടെ വെള്ളമൊക്കെ കിട്ടുന്നത് മേളിൽ എന്തോ ഒരു മുന്നൂറ് മീറ്റർ മേളിൽ നിന്നാണ്. അവിടെ നിന്ന് മലവെള്ളമാണ് അവർക്ക് അവരുപയോഗിക്കുന്നത്. അല്ലാതെ വേറെ കണക്ഷനോ പൈപ്പ് കണക്ഷനോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അവർ അവിടെ സന്തോഷമായിട്ട് കഴിയുന്നൊരു കുടുംബമാണ്. അപ്പം മഴ ചെറുതായിട്ടൊന്ന് തോന്നിട്ടുണ്ട്. ഞങ്ങളതാ പെട്ടിയും പ്രമാണമൊക്കെ ആയിട്ട് എടുത്ത് ഞങ്ങളതാ തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ യാത്ര തിരിച്ചിരിക്കുകയാണ് ഞങ്ങളിവിടെ നിന്ന്.
ഇല്ലേ? മഴ ആയതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ കുളിയും നനയൊക്കെ കഴിഞ്ഞ്
എല്ലാവരുടെ മുഖത്തും ആകെ ഒരു വിഷമമാണ്, കാരണം കുളിക്കാൻ പറ്റിയില്ലല്ലോ. മഴയത്താണ്ട സ്കൂട്ടർ പോകുന്നുണ്ട്. സ്കൂട്ടർ പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് നടന്നു പോകാം, പക്ഷെ ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റത്തില്ല.
അല്ലേ ഗൗരി? എന്തായി, എവിടെ പോന്ന്?
സൂപ്പർ മഴ.
അല്ലേ നാത്തും അമ്മയും ഗൗരിയും എല്ലാവരും ആകെ വിഷമിച്ച് അമ്മ എന്തൊക്കെ പറയുന്നുണ്ട് അമ്മ കാലാവസ്ഥയെക്കുറിച്ചൊക്കെ.
പക്ഷെ നമ്മൾ ആഗ്രഹിച്ച് വന്ന് നമ്മളതാ അന്തരീക്ഷം മഴ നനയിച്ച് കുളിപ്പിച്ച്.
ഞങ്ങളങ്ങനെ ദാ എല്ലാവരും കണ്ണീരോടുകൂടി ചെറിയ മഴയും നനഞ്ഞ ആ ഒരു മഴയത്ത് ഇതാ വരുവാണ്. നമ്മൾ കുടയും എടുത്തില്ല വണ്ടിയിൽ നിന്ന്. ദാ പൂച്ച വരെ കയറി സൈഡിലിരിക്കുകയാണ് മഴ നനയാണ്ട്.
മഴയായി നമ്മള്.
ഞങ്ങളിതാ അങ്ങനെ വിഷമിച്ച് തിരിച്ച് യാത്ര തിരിച്ച്. പക്ഷേ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ നെയ്യാർ ഡാമിൻ്റെ മേളിലാണ് ഞാൻ പറഞ്ഞില്ലേ, അവിടെ കുളിക്കാനൊക്കെ പറ്റുന്നൊരു സ്ഥലം. പക്ഷെ കുളിക്കാൻ പറ്റുന്ന അവിടെ ഡേഞ്ചറാണ്. അങ്ങനെ എല്ലാവർക്കും ഇറങ്ങി അങ്ങനെ അതിനകത്തോട്ട് ഇറങ്ങാനൊന്നും പാടില്ല. ജസ്റ്റ് ഒന്ന് ദേ അവിടെ കല്ലത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് താണ്ട ഈ ഒരു ഭാഗം ഉണ്ട്, ഇത്രയും ഒരു കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്, അത്രയും മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. പിള്ളേരൊക്കെ അല്ലാതെ പയ്യന്മാരൊക്കെ വന്ന് അങ്ങനത്തെ പിള്ളേരൊക്കെ നീന്തുന്നതും അവിടെ ഉള്ളവരൊക്കെ നീന്തും. പക്ഷെ അല്ലാതെ പുറത്തുനിന്ന് വരുന്നവർ ഒരിക്കലും ഇതിനകത്തോട്ടൊന്നും ഇറങ്ങരുത്. ഈ ഒരു ഭാഗത്തൊക്കെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല, കാലൊക്കെ ഇട്ട് ജസ്റ്റ് ചെറുതായിട്ടൊക്കെ വന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അല്ലാതെ അതിനകത്തോട്ട് ആരും ഇറങ്ങരുത്. ഭയങ്കര താഴ്ചയുള്ള സ്ഥലമാണ്, അതുപോലെ അപകടം പിടിച്ച സ്ഥലമാണ്. കാരണം അവിടെയുള്ള ആൾക്കാർ തന്നെ പറയും. പിന്നെ അവരൊക്കെ തുണി നനയ്ക്കാനും എല്ലാത്തിനും അവർ അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് കൂടുതലും അവിടെ വരുന്നത്. അമ്മയും മാത്തുവും ഗൗരിയും കൂടി മൂന്ന് മീനുകൾ കിടക്കുന്ന പോലെ അവർ വെള്ളത്തിൽ കിടന്ന് ആഘോഷിക്കുകയാണ്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും ഒരു സന്തോഷമാണല്ലോ. അത് അമ്മ വെള്ളത്തിൽ നീന്തുന്നൊക്കെയുണ്ട് വേണ്ടിയില്ലേ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. അപ്പോൾ അമ്മ ദേ നരസിംഹം കളിക്കുന്നുണ്ട്.
അമ്മ ഒരുപാട് റിസ്ക് എടുക്കണ്ട.
അമ്മ പറഞ്ഞടിപ്പിച്ചതാണ് കേട്ടോ ഇത്.
ഓ
അമ്മ ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ മുടി ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുമ്പോൾ അത് എടുക്കണമെന്ന് പറഞ്ഞിട്ട് മീനിന് നമ്മൾ ചെറുതായിട്ട് മറ്റേ ചീറ്റോസ് മേടിച്ചുകൊണ്ട് പോയായിരുന്നു. അതിൻ്റെ ഒരു ചീറ്റോസ് ഇട്ട് കൊടുത്തപ്പോൾ അത് മീനെല്ലാം പൊങ്ങി വന്ന് അങ്ങനത്തെ കുറച്ച് കാര്യപരിപാടികളും. ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ ഇടയ്ക്ക് പോയി അവിടെ മേളിലിരുന്നു. അച്ഛൻ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല, ഞാനും ഇറങ്ങിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ബ- പുറകിലായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ദേ അച്ഛൻ തോ പോസ്റ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അടുത്ത വീട്ടിൽ തന്നെ പോയി ഡ്രസ്സൊക്കെ മാറി വന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. ആ, ഞങ്ങളിത് തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.